പെട്ടെന്ന് നമുക്കൊരു വട്ടയപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അതിലെ അളവുകളിലൊക്കെ ഒരല്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. വളരെ നന്നായിട്ട് വന്നതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് തേങ്ങ, ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അല്പം മധുരം കൂടി നിൽക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇത്ര ആവശ്യമില്ലെങ്കിൽ അര ഗ്ലാസ് എടുത്താൽ മതി. അര ഗ്ലാസ് ചോറ്, ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നമ്മൾ അളവിനെടുത്ത ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് വെള്ളം. ഇത്രയും എടുത്തിട്ട് നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് 1.5 മണിക്കൂർ മൂടി വയ്ക്കുക. യൂട്യൂബിൽ കണ്ടത് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുവാണ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ റെഡിയാകുമോ എന്നറിയാനായിട്ട് ഞാൻ 5:30 കഴിഞ്ഞപ്പോഴാണിത് അരച്ച് വെച്ചത്. ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇതിലേക്ക് ഞാനൊരു ഏലക്ക കൂടി പൊടിച്ച് ചേർത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഈ കൂട്ടൊഴിച്ച് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അപ്പച്ചമ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഇതിപ്പം ഞാൻ അപ്പച്ചെമ്പിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇത് എടുത്ത ശേഷം നമുക്ക് ബാക്കി കൂടി ഒഴിച്ച് വയ്ക്കാം. ആദ്യത്തേത് ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്. പിടിച്ച് നോക്കിയിട്ട് നമുക്കൊന്ന് മുറിച്ചും കൂടി നോക്കാം. നല്ല മയവുമുണ്ട്, അതുപോലെ കഴിച്ച് നോക്കിയിട്ട് നല്ല രുചിയുമുണ്ട്. ഇത് കറക്റ്റ് 1.5 മണിക്കൂർ വെച്ചിട്ടും ഇത്രയും സോഫ്റ്റായി. ഒരു 2 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അല്പം കൂടി നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കണ്ടോ, വളരെ സോഫ്റ്റാണ്. ഇതുപോലത്തെ ഈ അളവിൽ എനിക്ക് 2 വട്ടയപ്പം ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.